ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ദൈവം നമ്മെ ഓരോ ദിവസവും അത്ഭുതകരമായി നടത്തുന്നു. ഇന്നലെ രാവിലെ ദൈവം തന്നൊരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കിടുവാൻ മത്തായി സുവിശേഷം 1-ാം അധ്യായം 23-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. മത്തായി സുവിശേഷം 1-ാം അധ്യായം 23-ാമത്തെ വാക്യം.
കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളിച്ചെയ്തു, നിവൃത്തിയാകുവാൻ ഇതൊക്കെയും സംഭവിച്ചു. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്ന് അർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും എന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളിച്ചെയ്തത് നിവൃത്തിയാകുവാൻ ഇതൊക്കെയും സംഭവിച്ചു.
യോസേഫിന് ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷനായി പറയുന്ന ഒരു പ്രസ്താവനയാണ്, കന്യക ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കും. ദൈവത്തെക്കുറിച്ചുള്ള പല പേരുകൾ നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. സാധാരണ ആരാധനയുടെ ഭാഗമായി ആ പേരുകൾ ആവർത്തിക്കാറുണ്ട്. ആരാധനയിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. ഒന്ന്, അക്ഷരികമായ നാവ് കൊണ്ട് അത് പ്രസ്താവിക്കാം. രണ്ട്, ജീവിതത്തിൽ അത് അനുഭവമാക്കണം. യാക്കോബിന്റെ ലേഖനം പഠിച്ചപ്പോൾ 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമ്മൾ കണ്ടു. അവിടെ ദൈവത്തിന്റെ ഒരു പ്രത്യേക സ്വഭാവ സവിശേഷതയെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: തേജസ്സുള്ളവനായ കർത്താവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. എന്നിട്ട് അതിനെക്കുറിച്ച് നമ്മൾ വിശദമായി കണ്ടു. അവിടെ തേജസ്സുള്ള ദൈവത്തിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വഭാവ സവിശേഷതകളിൽ അവിടെ പറയുന്ന ദൈവത്തിന്റെ തേജസ്സിനെ കുറിച്ചാണ്. അപ്പൊ ദൈവത്തിന്റെ തേജസ്സിനെ കുറിച്ച് എന്തിനു പറഞ്ഞു എന്ന് പറഞ്ഞാൽ മുഖപക്ഷം കാണിക്കാതിരിക്കുന്ന ഒരു കാര്യത്തോട് ബന്ധത്തിലാണ്. അതായത് ദൈവത്തിന്റെ തേജസ്, ദൈവം തേജസ്സുള്ളവനാണ്, ദൈവം തേജസ്സുള്ളവനാണ് എന്ന് കേവലം വായ കൊണ്ട് പറയുക മാത്രമല്ല, അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യേണ്ടതാണ്. എന്താണ് തേജസ്സുള്ള ദൈവം എന്റെ ജീവിതത്തിൽ മുഖപക്ഷം കാണിക്കാതിരിക്കാൻ എന്നെ സഹായിക്കും. അതുപോലെ തന്നെ ഇവിടെ ഇമ്മാനുവേൽ, ദൈവത്തിന്റെ ഒരു പേരാണ് ഇമ്മാനുവേൽ, കർത്താവിന്റെ പേരാണ് ഇമ്മാനുവേൽ. ഇമ്മാനുവേലിന്റെ അർത്ഥം ഇവിടെ പറയുന്നത് ദൈവം നമ്മോടുകൂടെ. അപ്പൊ ഈ യോസേഫിനോട് ഇമ്മാനുവേൽ ദൈവം നമ്മോടുകൂടെ എന്നുള്ള വാക്ക് പറയുമ്പോൾ ആ വാക്ക് കേവലം പ്രാർത്ഥനയിലോ ആരാധനയിലോ ഉച്ചരിക്കാൻ വേണ്ടി മാത്രമല്ല. ഉച്ചരിക്കുന്നതുകൊണ്ട് തെറ്റില്ല, ഉച്ചരിക്കണം, എന്നാൽ ഉച്ചരിക്കാൻ വേണ്ടി മാത്രമല്ല. ദൈവം നമ്മോടുകൂടെ എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം നമുക്ക് അറിയാമോ എന്നറിയില്ല. എന്നാൽ പഴയ നിയമകാലത്തെ ഒരു ഇസ്രയേലിയനോട് പറയുമ്പോൾ ആ വ്യക്തിക്ക് അതിന്റെ അർത്ഥം നന്നായി മനസ്സിലാകും. കാര്യം, അവരെ സംബന്ധിച്ച് ദൈവം എന്ന് പറയുന്നത് അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവരാണ്. ദൈവത്തിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ ദൈവത്തെ അവർക്ക് പുതിയ നിയമത്തിലെ ഒരു വിശ്വാസി കാണുന്നതുപോലെ കാണാൻ കഴിയത്തില്ല. ദൈവം നമ്മോടുകൂടെ നമ്മുടെ വീട്ടിൽ വസിക്കുന്നു, നമ്മോടുകൂടെ നടക്കുന്നു എന്നുള്ള കാര്യം അത്ര എളുപ്പത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നതല്ല. അവർക്ക് ദൈവം എപ്പോഴും ഒരു ഭയം നൽകുന്ന തീക്ഷ്ണതയുള്ള ഒരു ദൈവമാണ്. അവർക്ക് ദൈവത്തിന്റെ സാന്നിധ്യം അവരനുഭവിച്ച പല രീതിയിൽ ഒന്ന് എന്ന് പറയുന്നത് ദൈവത്തിന്റെ പെട്ടകം, the Ark of the Covenant എന്ന് പറയുന്ന ചെറിയ ഒരു പെട്ടി. ആ പെട്ടി അവരുടെ ഇടയിൽ ഇരിക്കുമ്പോൾ അതിനർത്ഥം ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ട്. അപ്പൊ ദൈവത്തിന്റെ സാന്നിധ്യം അവരറിയാൻ അങ്ങനെയുള്ള ചില പ്രതീകങ്ങൾ മാത്രമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരു ഇസ്രായേലിനോട് ദൈവം പറയുന്ന വാക്കാണ്, കർത്താവായ യേശുക്രിസ്തു ഭൂമിയിൽ ജനിക്കുന്നതിലൂടെ ദൈവം നമ്മോടുകൂടെ വരികയാണ്. ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. ഈ വാക്കിന് രണ്ട് ആശയങ്ങളാണുള്ളത്. ഒന്ന്, ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവം നമ്മോടുകൂടെ. ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സങ്കല്പം ദൈവം ഒരു പ്രതിഷ്ഠയാണ്, അതായത് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്. ഒരു പ്രത്യേക സ്ഥലത്ത് ഇരിക്കുന്ന ദൈവം, സ്വർഗത്തിലിരിക്കുന്ന ദൈവം, അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്തിരിക്കുന്ന ദൈവം. ആ ദൈവത്തിന്റെ സന്നിധി വിട്ട് നമ്മൾ മാറി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ദൈവത്തിന്റെ സാന്നിധ്യമില്ല. പിന്നീട് വീണ്ടും നമ്മൾ ആ സ്ഥലത്തേക്ക് പോവുകയാണ്, വർഷത്തിലൊരിക്കലോ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ദിവസമോ. അപ്പോ ദൈവത്തിന്റെ ആ സാന്നിധ്യം ഏതെങ്കിലും പ്രത്യേക സ്ഥലത്ത്, അത് പൊതുവെയുള്ള ദൈവിക സങ്കല്പങ്ങളിൽ ഒന്നാണ്. അത് പതുക്കെ പതുക്കെ വിശ്വാസികളുടെ ഇടയിലേക്കും കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ യേശുവിനെ അന്വേഷിച്ച് ഇസ്രായേലൊക്കെ പണം മുടക്കി ബുദ്ധിമുട്ടി കടന്നു പോകുന്നത്. അങ്ങനെ വിദൂരത്തിൽ ആണ് എന്നുള്ള ചിന്തയുടെ മധ്യത്തിലാണ് ദൈവം പറയുന്നത് ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. ദൈവത്തിന്റെ ഇന്റിമസിയാണ് കാണിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനത്തിലൂടെ ദൈവം മനുഷ്യനായി നമ്മുടെ അടുക്കൽ ജനിച്ചത്, യേശുക്രിസ്തു ജനിച്ചത് ദൈവത്തോടുള്ള സാമീപ്യത്തെയാണ് കാണിക്കുന്നത്. ഇമ്മാനുവേൽ എന്ന വാക്ക് കേൾക്കുമ്പോൾ ദൈവത്തിന്റെ സാമീപ്യം. ഓരോ ദിവസം കഴിയുന്തോറും ദൈവത്തിന്റെ സാമീപ്യം കൂടുതൽ കൂടുതൽ നാം അനുഭവിക്കുന്നവരായി തീരണം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെക്കാൾ അടുത്ത ഒരു വ്യക്തി ഉണ്ടാകുവാൻ പാടില്ല. ദൈവത്തോട് അടുത്തതെന്ന് പറയുമ്പോൾ അത് തെളിയിക്കുന്ന ഒരു കാര്യം നമ്മുടെ സംസാരമാണ്. ഒരാളോട് സംസാരിക്കുന്ന ടോണും ആ സംസാരിക്കുന്ന രീതിയും കണ്ടാൽ അറിയാം അവര് തമ്മിലുള്ള അടുപ്പെന്താണ്. നമ്മുടെ പ്രാർത്ഥന ശ്രദ്ധിച്ചാൽ അറിയാം ദൈവത്തോടുള്ള അടുപ്പം. നമ്മൾ വീട്ടിൽ വളരെ കാഷ്വൽ ആയിട്ട് സാധാരണമായിട്ട് സംസാരിക്കുകയും പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ടോൺ മാറുന്നു, നമ്മുടെ വാക്കുകൾ മാറുന്നു. എന്താണ് കാണിക്കുന്നത്? ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം, ദൈവം വിദൂരത്തിലുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ നാമമായ ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ, ആ ഇന്റിമസിയാ കാണിക്കുന്നത്. ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴുമുണ്ട്. ജീവിതത്തിന്റെ ഏത് മേഖലകളിലും ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ആ ഇന്റിമസി അത് ബോധപൂർവ്വം നമ്മൾ മാറ്റണം. ഈ പ്രാർത്ഥനയുടെ വിഷയത്തിൽ ഇടയ്ക്കൊക്കെ ഒരു ഡിസിപ്ലിൻ ആവശ്യമാണ്. നമ്മൾ പതിവായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഫ്രേസസ് ഉണ്ടല്ലോ, ആരോ പറഞ്ഞ പോലെ സ്വിച്ച് ഇടുമ്പോഴേക്കും ടക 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 കടാന്ന് പറഞ്ഞു പോകുന്ന, അത് ബോധപൂർവ്വം മാറ്റി.
കാര്യം അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് അതൊരു ചടങ്ങായി മാറി ഓർക്കാതെ പറയുന്ന ജൽപ്പനമായി മാറാനുള്ള സാധ്യത വളരെയധികമാണ്. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ആൾക്ക് തോന്നണം, അയാൾ തോന്നാൻ വേണ്ടിയല്ല പറയുന്നത്, അതുപോലെ ആയിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ദൈവം നമ്മോടുകൂടെ. എന്നാൽ ലോകത്തിൽ പല സങ്കല്പങ്ങളിൽ പ്രധാനപ്പെട്ട സങ്കല്പം അങ്ങനെ ദൈവത്തെ തങ്ങളോടുകൂടെ കാണാൻ പറ്റുന്നതല്ല. ദൈവം ഒന്നല്ലെങ്കിൽ സ്വർഗത്തിൽ, അല്ലെങ്കിൽ പള്ളിക്കകത്ത്, അല്ലെങ്കിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് ദൈവം നമ്മിൽ ഒരുവനായി നമ്മോടുകൂടെ നടക്കുന്ന ഒരു ദൈവം എന്നുള്ള സങ്കല്പം വളരെ ബുദ്ധിമുട്ടാണ് സ്വീകരിക്കാനും മനസ്സിലാക്കാനും. അങ്ങനെയുള്ളൊരു സങ്കല്പം കടന്നു വന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിലേക്കാണ്. അവരുടെ ജീവിതം ആകമാനം മാറി മറഞ്ഞു. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അടുത്ത ഒരു വ്യക്തിയായി കർത്താവിനെ മനസ്സിലാക്കണം. പ്രാർത്ഥനയ്ക്ക് ഏത് രീതിയാണുള്ളത്? നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ നിങ്ങളുടെ മാസ്റ്ററോ നിങ്ങളെ ബൈബിൾ സ്റ്റഡി പഠിപ്പിച്ച ആളോ അല്ലെങ്കിൽ നിങ്ങളെ മെന്റർ ചെയ്ത ആളുടെയൊക്കെ ടോണും രീതിയും അത് നമ്മെ സ്വാധീനിക്കാം. ആ രീതി നമ്മളെ സ്വാധീനിക്കാം. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് ദൈവം നമ്മോടുകൂടെ ഇന്റിമേറ്റ് ആയിട്ടിരിക്കുന്ന ഒരു ദൈവം, ആ ദൈവമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ട്രാൻസ്പെറന്റ് ആയിരിക്കണം. ആ ബന്ധം എന്ന് പറയുന്നത് എന്തെങ്കിലും ചടങ്ങിന്റെ ഒരു ഭാഗമല്ല. അതിന് ഞാൻ ചില സ്റ്റെപ്സ് എടുക്കേണ്ടത് ആവശ്യമാണ്. ഞാൻ പാപത്തെക്കുറിച്ചല്ല പറയുന്നത്. നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്, ദൈവത്തെയും നിങ്ങളെയും അകറ്റിയിരിക്കുന്നത് പാപം ആണ് എന്ന് പറയുന്നുണ്ട്. ആ കാര്യത്തെ കുറിച്ചല്ല പറയുന്നത്, ദൈവത്തോടുള്ള ഇന്റിമസി. മറ്റൊരു കാര്യം, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ നമ്മെ ഉറപ്പിച്ച് നിർത്തുന്നത് ഈ ഒരു ബോധ്യമാണ്. എന്താണ്? ദൈവം എന്നോട്. നമുക്ക് ആർക്കും അറിയില്ല മരിച്ചു കഴിയുമ്പോൾ എന്തൊക്കെ ചടങ്ങുകളുണ്ട്. ഇവിടെ നടക്കുന്ന ചടങ്ങല്ലേ പറഞ്ഞത്. ആ മരിച്ച ആൾക്കൊരു പരിപാടി ഉണ്ടല്ലോ. നേരെ ദൂതന്മാരോട് കൊണ്ടുപോവാണോ, അല്ലെ പോകുന്ന വഴി കുറെ കാര്യം ഒന്നും നമുക്കറിയത്തില്ല. ഇവിടെ കുറെ ചടങ്ങുകൾ നടക്കുന്നത് ഞാൻ പറഞ്ഞത്. ആ മരിച്ച ആളുണ്ടല്ലോ, ആ ജഡം വിട്ട ആത്മാവിന്റെ എങ്ങനെയാണ് സ്റ്റെപ്സ് നമുക്കറിയത്തില്ല. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സിക്കിമിൽ പോയപ്പോ അവിടെ എൻ്റെ ഹോസ്റ്റായിരുന്ന ആ സഹോദരൻ, അദ്ദേഹം ഒരു ബുദ്ധമതത്തിൽ നിന്ന് ക്രിസ്ത്യ വിശ്വാസത്തിലേക്ക് വന്ന സഹോദരൻ. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ബുദ്ധമതത്തിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്ഥലത്തെ കാര്യമാണ്, ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ രീതികളുണ്ട്. പൂജാരിയെ വിളിക്കും. എന്നിട്ട് പൂജാരി വന്നിട്ട് പൂജ നടത്തുന്നത് എന്തൊക്കെ വേണമെന്ന് പറയും. അപ്പൊ അതിന് പല പല പരിപാടികളുണ്ട്. അങ്ങനെ അദ്ദേഹം പറഞ്ഞ ലിസ്റ്റുകളൊക്കെ ഇവർ വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് ഈ ആത്മാവിന് വഴി കാണിച്ചു കൊടുക്കുന്ന പണിയാണ് ഈ പൂജാരി ചെയ്യുന്നത്. ആത്മാവ് തനിച്ചാണ്, നമുക്ക് ആർക്കും ആത്മാവിനെ കാണാൻ പറ്റില്ല. അപ്പൊ ആത്മാവ് ഇങ്ങനെ ഒരു പുഴയുടെ തീരത്തൂടെ നടക്കുമ്പോൾ അവിടെ പിശാചിനെ കാണും. അപ്പൊ അതിനെ ഒഴി പോകണം എന്നൊക്കെ പറഞ്ഞ് ഈ പൂജാരി ക്ലാസ് എടുത്തു കൊടുക്കും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമാകാവുന്ന ഒരു സന്ദർഭമാണ് അത്. കാരണം നമുക്കറിയില്ല. അതാണ് ഭയാനകം എന്ന് പറയുന്നത്. അറിയില്ല, അറിയില്ല. ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് രോഗിയായത് പോകുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന ടെൻഷൻ അദ്ദേഹത്തിന് അറിയില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഭീതിജനകമാകാവുന്ന ഒരു കാര്യമാണത്. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഇമ്മാനുവേൽ, ദൈവം ആ പിടിച്ച പിടി അത് മരണത്തിൽ തീരുന്നതല്ല. ഒരു ഭർത്താവിന്റെ കയ്യിൽ ഭാര്യ പിടിച്ച പിടി, അല്ലെങ്കിൽ ഭാര്യയുടെ കയ്യിൽ ഭർത്താവ് പിടിച്ച പിടി, അത് മരണത്തോടെ തീരും. നമുക്കറിയാം, ചില സമയത്ത് ചില വീട്ടിൽ നിന്ന്, മരണ വീട്ടിൽ നിന്ന് ആ ഡെഡ് ബോഡി എടുക്കുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടാണ്. ഭാര്യ വിടത്തില്ല. ആ ശവപ്പെട്ടിയുടെ മുകളിൽ കയറി ഭാര്യ നിലവിളിച്ച് കരയും. പിന്നെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് അത് വിടുവിച്ചു കൊണ്ടുപോകുന്നത്. വിടുവിച്ചു കൊണ്ടുപോയേ പറ്റൂ. ഏകനായി വേണം ഞാൻ പോകാൻ. അവിടെയും ദൈവത്തിന്റെ വാഗ്ദത്തം ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. ജീവിതത്തിന്റെ ഏകാന്തതകളിൽ, ജീവിതത്തിന്റെ ഭയങ്ങളിൽ, പ്രതിസന്ധികളുടെ മുൻപിലേക്ക് എന്തെന്നറിയാതിരിക്കുന്ന സമയത്തും ദൈവത്തിന്റെ വാഗ്ദത്തം, ദൈവം ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആരാധന സമയത്ത്, പ്രാർത്ഥന സമയത്ത് ഇമ്മാനുവേൽ ഇമ്മാനുവേൽ എന്ന് മാത്രം പറയുകയല്ല, അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു അനുഭവമായി മാറണം.
ഏകാന്തതയുടെ സമയങ്ങളിൽ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് നാം അനുഭവിക്കാൻ നമുക്ക് കഴിയണം. അതുവരെയും ഉണ്ടായിരുന്ന ദൈവിക സങ്കല്പങ്ങളെ പൊളിച്ചിട്ടാണ് കർത്താവ് യേശു ക്രിസ്തു മനുഷ്യന്റെ അടുക്കലേക്ക് വന്നത്. മനുഷ്യനെ തേടി കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് കടന്നു വന്നു. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. ആ ദൈവത്തിന്റെ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ സമാധാനവും ധൈര്യവും അധികമായി നൽകുമാറാകട്ടെ. നാം നമ്മോട് പറയണം. നമ്മളെ വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്, അനേക ഭക്തന്മാർ ആരും തങ്ങളെ സഹായിക്കാനില്ലാതെ ജീവിതത്തിന്റെ ഏകാന്തതയിലായിപ്പോയ അനേക ഭക്തന്മാർ. യോസേഫ്, ഒരു തെറ്റും ചെയ്യാത്ത യോസേഫ് ജയിലിൽ ഏകനായിരുന്നു. പക്ഷെ നമ്മൾ വായിക്കുന്നുണ്ട്, യഹോവ യോസേഫിനോടുകൂടെ ഉണ്ടായിരുന്നു. ദാനിയേല് സിംഹത്തിന്റെ കുഴിയിൽ ഏകനായിരുന്നു, ആരുടെയും സഹായമില്ല. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ, പൗലോസ്, പത്രോസ് ഇവരൊക്കെ ജയിലിലായിരുന്നു. പക്ഷേ അവിടെയൊക്കെ അവർ തളർന്നു പോകാതിരുന്നത്, യോഹന്നാൻ പത്മോസിൽ, അവരൊക്കെ ദൈവത്തെ ഇമ്മാനുവേലായി കണ്ടിരുന്നു. ദൈവം നമ്മോടുകൂടെ. ഈ ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് ആവശ്യമാണ്. ഇത് ഓർമ്മപ്പെടുത്താൻ ബൈബിൾ ടീച്ചറോ അല്ലെങ്കിൽ ബൈബിൾ പ്രീച്ചറോ ഒന്നും വരത്തില്ല. നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം നമ്മൾ കേൾക്കുന്നു. എന്നാൽ ഇതുപോലുള്ള ഏകാന്തതയുടെ സമയങ്ങളിൽ നാം കേട്ട വചനം നമ്മുടെ ഉള്ളിൽ ദൃഢമാക്കി നമ്മെ നാം പഠിപ്പിക്കണം. ഓർമ്മപ്പെടുന്ന സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, എൻ മനമേ നീ സ്വസ്ഥമായിരിക്കുക. നാം നമ്മോട് പറയണം, എന്റെ ദൈവം ഇമ്മാനുവേൽ, ദൈവം എന്നോടുകൂടെ. നമുക്ക് വേറെ ഒരു പരിഹാരങ്ങളല്ല. എല്ലാ പരിഹാരങ്ങളും താൽക്കാലികങ്ങളാണ്. നമുക്ക് ആവശ്യം ദൈവത്തിന്റെ ഇടപെടലാണ്, ദൈവത്തിന്റെ സാന്നിധ്യമാണ്. ദൈവം നമ്മോടുകൂടെ, ഇമ്മാനുവേൽ. അതൊരു വലിയ വാഗ്ദത്തമാണ്. നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ ഒരു വാഗ്ദത്തമാണത്, ദൈവം നമ്മോടുകൂടെ. ഒരു പക്ഷേ നമ്മുടെ വീട് വളരെ ചെറുതാണ് എന്നുള്ള പരാതി നമുക്കുണ്ടായിരിക്കാം. എന്നാൽ നിങ്ങൾ ഓർക്കണം, ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയ ദൈവവും താമസിക്കുന്ന വീട്ടിലാണ്.
ദൈവം നമ്മോടുകൂടെ ഉണ്ട്. ദൈവം നമ്മോടുകൂടെ ഉണ്ട്. ചില വാക്യങ്ങൾ അതിനോടുള്ള ബന്ധത്തിൽ വായിക്കാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 16-17 വാക്യം. യോഹന്നാൻ 14-ന്റെ 16-17 വാക്യം.
എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും.
നമുക്കറിയാം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ത്രിയേക സത്യദൈവം. ആ ദൈവത്തിൽ രണ്ടാമനായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു. ദൈവിക പദ്ധതിയിൽ മനുഷ്യന്റെ രക്ഷയ്ക്കായ പ്രവൃത്തികൾ ചെയ്ത് 33.5 വർഷം യേശു ഈ ഭൂമിയിലായിരുന്നു. അതിനുശേഷം ദൈവിക പദ്ധതി പ്രകാരം യേശുവിന് മടങ്ങി പോകണം, സ്വർഗത്തിലേക്ക് പോകണം. ദൈവം അതിനെ അറേഞ്ച്മെന്റ് ചെയ്തു. എന്താണ്? യേശു പോകുമ്പോൾ ആ സ്ഥാനത്ത് പരിശുദ്ധാത്മാവ് വന്നു. ദൈവം ചെയ്ത ആ പദ്ധതി, ദൈവത്തിന്റെ ആ ക്രമീകരണം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞാൽ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഇപ്പോൾ ദൈവത്തിന്റെ പദ്ധതി പ്രകാരം എനിക്ക് തിരിച്ചു പോകാനുള്ള സമയമായി, എനിക്ക് പോകണം. പക്ഷേ നിങ്ങളോടുകൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ, കാര്യസ്ഥനെ നിങ്ങൾക്ക് വേണ്ടി അയക്കുന്നു. മത്തായി സുവിശേഷം 28-ാം അധ്യായം 20-ാമത്തെ വാക്യം.
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചു കൊണ്ടും സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളിച്ചെയ്തു.
ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിലെ ഏറ്റവും അപകടകരമായ ഒരു ശുശ്രൂഷ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് യേശു ഇവിടെ പറയുന്നത്. അനേക രക്തസാക്ഷികൾ. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ വളരെ സുരക്ഷിതമായി പ്രശ്നമില്ലാതെ പോകുമ്പോൾ തന്നെ മധ്യപ്രദേശിൽ, ഉത്തർപ്രദേശിലൊക്കെ അനേക പാസ്റ്റർമാർ ജയിലിലാണ്. ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ അനേക വ്യക്തികൾ സുവിശേഷ നിമിത്തം ജയിലിലാണ് പീഡിപ്പിക്കപ്പെടുന്നത്. രാജാക്കന്മാർ പീഡിപ്പിച്ചു, ഭരണാധിപന്മാർ പീഡിപ്പിച്ചു സുവിശേഷം പ്രസംഗിച്ചതിന്. അപ്പൊ കർത്താവ് ആ ദൗത്യത്തിന് വേണ്ടി നിയോഗിക്കുമ്പോൾ പറയുന്നത്, ഞാൻ ഗവൺമെന്റിന് അനുകൂലമാക്കി തരാം, നിങ്ങളുടെ ശിക്ഷാകാലാവധി കുറച്ചു തരാം, ദേശത്തെ നിയമം മാറ്റി തരാം, ഒന്നും അല്ല. അങ്ങനെയുള്ള വാഗ്ദത്തങ്ങളല്ല യേശു തന്നത്. പിന്നെന്താ പറഞ്ഞത്? ആകയാൽ നിങ്ങൾ പോയി സകല ജനതകളെ ശിഷ്യരാക്കുകയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുകയും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്യാം. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട്. ജയിലിൽ കിടക്കയില്ല. സുവിശേഷം പറഞ്ഞ നിമിത്തം ജയിലിൽ കിടക്കരുത് എന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ കിടക്കത്തില്ല എന്ന് കർത്താവ് പറഞ്ഞില്ല. പീഡിപ്പിക്കപ്പെടത്തില്ല എന്ന് പറഞ്ഞില്ല. പക്ഷെ കർത്താവ് പറഞ്ഞെന്താണ്? ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ട്. പൗലോസിനോട് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് കർത്താവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? ഒരിക്കൽ പോലും പൗലോസ് യേശുവിനെ ഉപദ്രവിച്ചിട്ടില്ല. പൗലോസ് ഉപദ്രവിച്ചതൊക്കെ ക്രിസ്ത്യാനികളെയാണ്. പക്ഷെ കർത്താവ് ചോദിക്കുന്നു, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിച്ചതെന്ത്? ദൈവം നമ്മോടുകൂടെ. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ അനുഭവങ്ങളിലും ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ദൈവം നമ്മെ തനിച്ചു വിടുകയല്ല. നമുക്കറിയാം, ഒരു കുഞ്ഞ്, ചെറിയ കുഞ്ഞ്, അതിനെ ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോയാലോ അല്ലെങ്കിൽ അതിനെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം കണ്ടാലോ അതിന് പരിഹാരം എന്ന് പറയുന്നത് ആ അമ്മ ആ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കും. എത്ര ചേർത്ത് പിടിക്കും അത്രയും കുഞ്ഞിന് ധൈര്യമാണ്. അമ്മയുടെ സാന്നിധ്യം, അല്ല പിതാവിന്റെ സാന്നിധ്യം ധൈര്യമാണ്. കർത്താവ് പറയുന്നു, എല്ലാ നാളും ഞാൻ നിന്നോടുകൂടെ ഉണ്ട്. ഇമ്മാനുവേൽ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 19-ാം.
ദൈവത്തിന്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ?
ദൈവം വസിക്കുന്ന മന്ദിരമാണ് നാം. ദൈവത്തിന്റെ പ്രസൻസ്, ദൈവത്തിന്റെ സാന്നിധ്യം ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ് അവിടെ പറയുന്നത്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 20-ാമത്തെ വാക്യം.
ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും.
ഇത് സഭയോട് പറയുന്ന ഒരു സന്ദേശമാണ്. ഞാൻ വാതിൽക്കൽ മുട്ടുന്നു. നമ്മൾ സാധാരണ ആ ഭാഗം കേൾക്കാറുണ്ട്. പക്ഷേ മുട്ടി നമ്മൾ വാതിൽ തുറന്നെങ്കിൽ, വാതിൽ തുറന്നാൽ പിന്നെ എവിടെയാണ്? എന്നോടുകൂടെ അത്താഴം കഴിക്കുകയാണ്. നമ്മളെപ്പോഴും വാതിൽ മുട്ടുന്ന കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കണ്ട. മുട്ടുന്ന ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക. ദൈവം മുട്ടി നമ്മൾ വാതിൽ തുറന്നു, ഇപ്പോൾ നമ്മോടുകൂടെ ഭക്ഷണം കഴിക്കുന്നു. നിരന്തരമായി നമ്മെ ഓർമ്മപ്പെടുത്തണം. ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ വെറുതെ നിലവിളിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഒരു മനുഷ്യനെ വിളിച്ച് അപേക്ഷിച്ചാൽ എന്താ പ്രയോജനം? അവന് കൂടിപ്പോയാൽ സാരമില്ലെന്ന് പറയാം. കാരണം അവന് സാരമില്ല, കാരണം അവനെല്ലാം സംഭവിച്ചത്.
ഇതൊക്കെ നിഷ്പ്രയോജനമായ കാര്യമാണ്. എന്നെ ഞാൻ ഓർമ്മപ്പെടുത്തണം, എന്റെ ദൈവം ഇമ്മാനുവേൽ, ദൈവം എന്നോടുകൂടെ. ഏകാന്തതയിൽ, പ്രതിസന്ധികളിൽ, മരണനിഴലിന്റെ താഴ്വരയിൽ ദൈവത്തിന്റെ വാഗ്ദത്തം, ദൈവം നമ്മോടുകൂടെ, പരിശുദ്ധാത്മാവ് വസിക്കുന്ന മന്ദിരമെന്നതിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുക. ഇനി ഞാൻ എന്ത് ചെയ്യണം? എന്നെ റിമൈൻഡ് ചെയ്തോണ്ടിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. കേവലം പ്രാർത്ഥിക്കുന്ന സമയത്തോ വർഷിപ്പ് സമയത്തോ ആ വാക്കുകളിൽ ഉച്ചരിച്ചാൽ മാത്രം പോരാ, ആ ബോധ്യം നമ്മുടെ ഉള്ളിൽ എപ്പോഴും നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ദൈവം നമ്മോട്. ഒരു പക്ഷെ നിങ്ങൾ ഈ പറയുന്ന ആ ഭാഷ, ഒരിക്കലും ഒരു അവിശ്വാസിയായ ഒരു മനുഷ്യൻ, എനിക്കറിയാവുന്ന ഒരു മാതാവ്, വളരെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു മാതാവ്. അപ്പോ ആ വ്യക്തി എന്നോട് പറയുകയാണ്, എനിക്ക് മനസ്സിലാകുന്നില്ല ഇത് എന്ത് പ്രാർത്ഥനയാണ്. കാര്യം അവരെ സംബന്ധിച്ച് കുറെ വാക്കുകൾ, കുറെ ചടങ്ങുകൾ ചെയ്തിട്ട് പോകുന്നൊരു പരിപാടിയാണ്. ഒരു അപ്പനോട് അല്ലെങ്കിൽ ഒരു അടുത്തൊരാളോട് കാര്യങ്ങൾ പറഞ്ഞ് കരയുന്ന രീതിയൊന്നും അത് കണ്ടിട്ടില്ല. ലോകത്തിന് മനസ്സിലാകത്തില്ല. നമ്മുടെ ദൈവം എന്ന് പറയുന്നത് കേവലം വാക്കുകളിൽ ചില പ്രയോഗങ്ങളിൽ പറഞ്ഞു നിർത്തേണ്ടതല്ല, ഒരു റിയാലിറ്റിയാണ്. അത് ഏറ്റവും അടുത്തിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന അതുപോലെ ആകട്ടെ, ലോകം ആ ഇന്റിമസി കാണട്ടെ. ശീലം കൊണ്ട് പറയുന്നതല്ല. ചില ആളുകളുണ്ട്, അവരുടെ ജീവിതം ഏറ്റവും പാനിക്കാകുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് എന്ന് പറയുന്ന പോലെ ഒരു സംഭവം പെട്ടെന്ന് പറഞ്ഞാൽ യേശുവേ, പെട്ടെന്നുള്ള വിളി ഓർക്കാപ്പുറത്ത് പോലും പൊങ്ങി വരുന്ന യേശു എന്നാണ്. സാധാരണ ചിലപ്പോ ഈ യൂസേജ് ആയിട്ട് പറയുന്ന കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. അവരുടെ ജീവിതത്തിന്റെ ഈ പിടിവള്ളി എന്ന് പറയുന്നത്, ജീവിതത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് യേശു. ഞാൻ എന്റെ വാക്കുകള് ഇവിടെ ചുരുക്കുന്ന സമയത്ത് ദൈവത്തിന് നമ്മോടുള്ള വാഗ്ദത്തം അതാണ്, ഇമ്മാനുവേൽ, ഇമ്മാനുവേൽ. അനേക വർഷങ്ങളായി മനുഷ്യൻ കാത്തിരുന്ന, പ്രാർത്ഥിച്ച, സ്വപ്നം കണ്ട കാര്യമായിരുന്നു ഇമ്മാനുവേൽ. അബ്രഹാം ദൈവത്തിന്റെ സ്നേഹിതനെന്ന് വിളിക്കപ്പെട്ടെങ്കിലും അവർക്കൊക്കെ പരിമിതികളുണ്ടായിരുന്നു. പഴയ നിയമകാലത്ത് അനേക ഭക്തന്മാർ ദൈവത്തെ അടുത്തറിഞ്ഞവരാണെന്ന് പറയുമ്പോൾ അവർക്ക് പരിമിതികളുണ്ടായിരുന്നു. ജീവിതത്തിലെ ഏതൊരു സാഹചര്യങ്ങളിലും ദൈവം നമ്മോട്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, മരണം നിഴലിൽ താഴ്വരയിൽ കൂടെ നടന്നാൽ ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുന്നില്ല, കാരണം നിന്റെ സാന്നിധ്യം എന്നോട്. ആ ബോധ്യം അധികമായിട്ടുണ്ടാകും. ഇമ്മാനുവേൽ എന്ന വാക്ക് കേവലം ഒരു വാക്കായിട്ട് ഉപയോഗിക്കുകയല്ല, അതൊരു റിയാലിറ്റി ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അത് വാക്ക് വിരമിക്കുന്നു. ദൈവം എല്ലാവരും അനുഗ്രഹിക്കും.